Praise the Lord. എൻ്റെ പേര് ഷാജു, ഇത് എൻ്റെ വൈഫ് റീന. ഞങ്ങൾ തൃശ്ശൂർ വരന്തരപ്പിള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് പള്ളിക്കുന്ന് അസംഷൻ ദേവാലയത്തിലെ ഇടവകയിൽപ്പെട്ട അംഗങ്ങളാണ്. വൈഫാണ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. 19/10/2023 വൈഫ് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഞാൻ ഉടമ്പടി എടുത്തത് 9/5/2024 എടുത്തത്. ആദ്യമേ തന്നെ പാപിയും അയോഗ്യനും അശക്തനും ദുർബലനും ബലഹീനനുമൊക്കെയായിട്ടുള്ള എന്നെ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ അവിടുത്തെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി നിങ്ങളുടെയൊക്കെ മുൻപാകെ നിർത്തുവാനായിട്ട് ദൈവം കാട്ടിയ വലിയ കരുണയെ ഓർത്ത് ഞാൻ ആദ്യമേ തന്നെ നന്ദി പറയുന്നു. പ്രിയമുള്ളവരെ, എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൽ പല മേഖലകളിൽ ദൈവം ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ അതിശയിപ്പിക്കുന്ന രീതിയിൽ തൊടുകയുണ്ടായി. അപ്പോൾ അത്തരം ചില കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്യുക. അത് ദൈവനാമ മഹത്വത്തിനും നിങ്ങളുടെയൊക്കെ വിശ്വാസത്തിനും വിശ്വാസം കൂടുന്നതിനും കാരണമാകുമെന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഈ നിമിഷത്തിൽ ഞങ്ങളിവിടെ ആയിരിക്കുക. ആദ്യമേ തന്നെ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, ഉടമ്പടി എടുത്ത് വളരെ ചുരുക്കിയാണ് ഞാൻ പറയുന്നത്. ആദ്യമേ തന്നെ ഉടമ്പടി എടുത്ത് വളരെ ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ വൈഫിന് റീനയ്ക്ക് നടുവേദന ഒരു കഴിഞ്ഞ 2 വർഷമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചില സമയങ്ങളിലൊക്കെ ഭയങ്കര സിവിയർ ആകാറുണ്ടായിരുന്നു. അപ്പോൾ ഇഞ്ചക്ഷനൊക്കെ എടുക്കുക, 2-3 ദിവസം ബെഡ് റിഡൻ ആയാലാണ് പിന്നെ ഒന്ന് മിനിമം എന്തെങ്കിലും ചെയ്യാൻ പറ്റാവുന്നൊരു സാഹചര്യത്തിലേക്ക് എത്താറുള്ളൂ. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം ഒരു ഉടമ്പടി തൈലം അപ്ലൈ ചെയ്യുകയും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയും ചെയ്തതിന് ശേഷം അതിൻ്റെ സിവിയറിറ്റി കുറഞ്ഞു. നടുവേദന പൂർണ്ണമായി മാറിയെന്നില്ല, ചെറിയ തോതിലൊക്കെയുണ്ട്. പക്ഷേ ഇതുവരെയ്ക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്കുള്ള ഒരു നടുവേദനയായിട്ട് പിന്നീട് പുള്ളിക്കാരത്തേക്ക് വന്നിട്ടില്ല. അതുപോലെ തന്നെ രണ്ടാമത്തെ എനിക്ക് പേഴ്സണലായിട്ടുണ്ടായിട്ടുള്ളൊരു അനുഭവം, ഒരു ദിവസം രാവിലെ ഞാൻ ഓഫീസിലേക്ക് പോകാനായിട്ട് തയ്യാറാകുന്ന സമയത്ത് എനിക്ക് പെട്ടെന്ന് ഒരു അൺഈസിനെസ് ഫീൽ ചെയ്യുന്നു, എനിക്കൊരു അസ്വസ്ഥത ഫീൽ ചെയ്യുന്നു, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ എനിക്ക് എൻ്റെ ഹാർട്ട് ബീറ്റ് കൂടുന്നതായിട്ട് മനസ്സിലാവുന്നു. അപ്പോൾ പിന്നെ അടുത്തുള്ള ഒരു ലാബിൽ പോയിട്ട് നമ്മൾ BP test ചെയ്തപ്പോൾ BP ഭയങ്കരമായിട്ട് ഷൂട്ടപ്പ് ചെയ്തിരിക്കുന്നു. ഇമ്മീഡിയറ്റായിട്ട് ഡോക്ടറെ കാണാൻ ആവശ്യപ്പെടുന്നു. ഡോക്ടറെ അടുത്തേക്ക് ചെല്ലുന്നു. അദ്ദേഹം ECG എടുക്കാനായിട്ട് പറയുന്നു. ECG നോക്കിയിട്ട് ഒരു മൈനറായിട്ടുള്ളൊരു കറക്ഷനുണ്ട്, ഒരു ചെറിയ വ്യത്യാസമുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇക്കോ TMT ഒക്കെ ചെയ്യണമെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെ കുറച്ചും കൂടിയും തൃശ്ശൂർ ടൗണിൽ തന്നെ ഒരു പ്രസിദ്ധമായിട്ടുള്ളൊരു ഹോസ്പിറ്റലിലേക്ക് എന്നെ കൊണ്ടുപോയി. അവിടെ വെച്ച് ECG എടുക്കുന്നു, അത് ഇക്കോ എടുക്കുന്നു, എല്ലാ ടെസ്റ്റുകളും എടുക്കുന്നു. പക്ഷേ അത്ഭുതകരമെന്ന് പറയട്ടെ, ആദ്യം ഡോക്ടർ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട് എന്ന് പറഞ്ഞെങ്കിൽ തന്നെയും ഇക്കോയും മറ്റ് ടെസ്റ്റുകളൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ അതിൽ യാതൊരു പ്രശ്നങ്ങളും ഇല്ല എന്നുള്ളത് അദ്ദേഹം പറയുകയുണ്ടായി. അപ്പം അതിന് മുമ്പ് എനിക്ക് സാക്ഷ്യപ്പെടുത്താനായിട്ടുള്ള കാര്യം, ദൈവാനുഭവം എന്ന് പറയുന്നത് അതിൽ നമ്മളിങ്ങനെ ടെൻസ്ഡായി നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരു ദൈവികമായിട്ടുള്ള ഉൾപ്രേരണ, യെശയ്യാ 43:10 പറയുന്ന പോലെ ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്ന് ഉള്ളിൽ നിന്ന് വിളിച്ചു പറയുന്നൊരു സ്വരം. അതുപോലെ തന്നെ വൈഫ് എനിക്ക് ചെസ്റ്റിൽ പയറ്റാനായിട്ട് തൈലം തരികയും കാശുരൂപം കയ്യിൽ പിടിക്കുകയും ചെയ്തുകൊണ്ടാണ് ഞാൻ ഈ ടെസ്റ്റുകൾക്ക് വിധേയമായത്. ടെസ്റ്റുകൾ വന്നപ്പോൾ അബ്സല്യൂട്ട്ലി നോർമൽ എന്ന് പറഞ്ഞു. അതൊരു പക്ഷേ നമുക്ക് ആ പ്രശ്നത്തിൻ്റെ കാഠിന്യവും റിസൾട്ടും കൂടെ വരുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നില്ല ഇതെങ്ങനെ സംഭവിക്കണമെന്ന്. സോ ഞാൻ വിശ്വസിക്കുന്നു അത് ദൈവം ഒരു അനുഭവം നൽകുന്നതിന് വേണ്ടിയിട്ട് ദൈവം എന്നിൽ ആ നിമിഷം പ്രവർത്തിച്ചു. ഞങ്ങളുടെ വീട്ടിലെല്ലാവർക്കും, ഈവൻ എൻ്റെ ഫ്രണ്ട്സിന് പോലും അത് ഒരു അനുഭവമായി മാറിയെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. രണ്ടാമത്തെ ഒരു അനുഭവം എന്ന് പറയുന്നത്, ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എൻ്റെ മകൾക്ക് IELTS പോകണം, എടുക്കണമെന്നുള്ളൊരു താല്പര്യം തോന്നി. പുള്ളിക്കാരത്തി ഇന്നിവിടെ ഇല്ല, എല്ലാം ക്ലിയറായി പുള്ളി പോയി. IELTS എടുക്കണമെന്ന് തോന്നി. അപ്പോൾ ട്രെയിനിങ് ഇല്ല, വേറെ പരിപാടികൾക്കൊന്നും പോയിട്ടില്ല. നമ്മളിവിടെ സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുന്നതാണ്, 5 പ്രാവശ്യം 10 പ്രാവശ്യമൊക്കെ പോകുന്നു. ഒറ്റ സ്ട്രെച്ചിൽ തന്നെ ഒറ്റ പ്രാവശ്യം പുള്ളി അറ്റൻഡ് ചെയ്യുകയുണ്ടായുള്ളൂ. അതിൽ IELTS ക്ലിയറായി. അവിടെയും ദൈവം എങ്ങനെ പ്രവർത്തിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് മമ്മി റീന അവൾക്ക് വേണ്ടിയിട്ട് അവളോടൊപ്പം പോയി നിൽക്കുകയും ജപമാല അർപ്പിക്കുകയും ചെയ്തു. വിശ്വാസത്തോടെ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ പേരിൽ ദിവ്യമരിയ എന്നാണ് അവളുടെ പേര്, സിംഗിൾ നെയിമായിട്ടാണ് അതിൽ പാസ്പോർട്ടിൽ പ്രിൻറ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സർനെയിം ഇല്ല എന്നതിൻ്റെ പേരിൽ വളരെ ഇഷ്യൂസുകളുണ്ടായി ഇവിടുന്ന് ജർമ്മനിക്ക് പുള്ളിക്ക് പോകാനായിട്ട്. അപ്പോൾ ആദ്യത്തെ പ്രോബ്ലം ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലേക്ക് സർനെയിം ഇല്ലാത്തതിൻ്റെ പേരിൽ അവർക്ക് APS കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായെന്നുള്ളതാണ്. പക്ഷേ നമ്മൾ ലൈറ്റ് കാൻഡിൽ പ്രെയർ ചെയ്യുകയും വിശ്വാസത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് വളരെ പെട്ടെന്ന് തന്നെ പുള്ളിക്കാരത്തിക്ക് പ്രതീക്ഷിച്ചതിനും വളരെ നേരത്തെ തന്നെ APS certificate കിട്ടിയെന്നുള്ളതാണ് ഒരു കാര്യം. ഒരു അത്ഭുതകരമായിട്ടുള്ള വേറൊരു കാര്യം ഉണ്ടായത്, പുള്ളിക്ക് ഇവിടുന്ന് വിസയെല്ലാം കാര്യങ്ങളെല്ലാം ശരിയായി പുള്ളി പോകാനായിട്ട് നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ ട്രിവാൻഡ്രത്തുനിന്നായിരുന്നു ഞങ്ങൾക്ക് ഫ്ലൈറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ തൃശ്ശൂരിൽ ഞങ്ങൾ വണ്ടിയിൽ തന്നെ കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു കസിൻ, എൻ്റെ ഒരു കസിൻ അവിടെയുണ്ട്, ജർമ്മനിയിലുണ്ട്. പുള്ളിക്കാരത്തി വഴിയായിട്ടാണ് അവളെ കൊണ്ടുപോയത്. അപ്പോൾ പെട്ടെന്ന് എന്നോട് വിളിച്ചു പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, സിറ്റി രജിസ്ട്രേഷൻ കിട്ടിയിട്ടില്ല, അപ്പോൾ അത് കിട്ടിയില്ലെങ്കിൽ ഒരുപാട് ദിവസം വെറുതെ ഇരിക്കേണ്ടി വരും, പുറത്തേക്ക് ഇറങ്ങാനോ ബാക്കി സർട്ടിഫിക്കറ്റ്സുകളോ ലൈസൻസുകളോ ഗവൺമെൻറ് ഡോക്യുമെൻറ്റ്സൊക്കെ പ്രിപ്പയർ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാവും എന്നുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അവിടെ പോയിട്ടുണ്ടാകുന്ന ഒരു ഡിലേ ഓർത്ത് അവൾക്ക് ക്ലാസ്സിൽ പോകാൻ പറ്റില്ല, കോഴ്സിന് അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു പ്രയാസം വന്ന സമയത്ത് പെട്ടെന്ന് ആ സമയത്ത് ഞങ്ങളുടെ മനസ്സിലേക്ക് ഒരു ചിന്ത കടന്നു വരികയാണ്, നമുക്ക് ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇടാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വണ്ടിയിൽ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഡ്രൈവ് ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാൻ റീനയോട് ആവശ്യപ്പെടുന്നു, റീന അത് ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇടുന്നു. അന്ന് മൂത്ത മകളുമുണ്ട്, രണ്ടാമത്തെ മകളുമുണ്ട്. ഞങ്ങൾ നാലുപേരും കൂടിയാണ് വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ഇട്ടു. എനിക്ക് തോന്നുന്നു കൊന്തയുടെ ഒരു രഹസ്യം മാത്രമേ ഞങ്ങൾ ചൊല്ലിയിട്ടുണ്ടാവുള്ളൂ. ഇമ്മീഡിയറ്റ് ആയിട്ട് മകളുടെ ഫോണിലേക്ക് ഒരു ഇമെയിൽ വരികയാണ്, അതായത് സിറ്റി രജിസ്ട്രേഷൻ അപ്പോയിൻമെൻറ്റ് ഡേറ്റ് കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട്. അത് വളരെ പ്രീപോണ്ട് ചെയ്തിട്ടുള്ള, അവളേക്കാൾ മുമ്പ് പോയിട്ടുള്ള കുട്ടികൾക്ക് കിട്ടിയിട്ടുള്ള ഡേറ്റിനേക്കാൾ വിട്ട് വ്യത്യസ്തമായി വളരെ നേരത്തെ ഒരു ഡേറ്റ് പുള്ളിക്കാരത്തി കിട്ടിയെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പെട്ടെന്ന് ചോദിക്കുന്നതിനേക്കാൾ മുമ്പ്, പ്രാർത്ഥിച്ച് തീരുന്നതിനേക്കാൾ മുമ്പ് ഉത്തരമരുളുന്ന ഒരു ദൈവത്തിൻ്റെ മക്കളായി നമുക്ക് തുടരാൻ സാധിക്കുക എന്നുള്ളത് തന്നെ വലിയ ഒരു സന്തോഷം നൽകുന്ന കാര്യമാണ്, വലിയൊരു അനുഭവമാണ്. അതുപോലെ തന്നെ എൻ്റെ ബിസിനസ് പരമായിട്ടുള്ള കാര്യത്തിലേക്ക് ചിന്തിക്കുമ്പോൾ ഞാനൊരു ബിസിനസ് നടത്തുന്ന ഒരാളാണ്. ഒരു 10, 20, 30ഓളം പേര് ഞങ്ങൾക്ക് സ്റ്റാഫുകളും അംഗങ്ങളായിട്ടുമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരു ബിൽഡിങ്ങിൻ്റെ സെക്കൻഡ് ഫ്ലോറിൽ ആരും കാണാത്തൊരു സ്ഥലത്തായിരുന്നു ഞങ്ങളുടെ ഓഫീസ് ഉണ്ടായിരുന്നത്. കുറച്ച് സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഓഫീസിൻ്റെ ആവശ്യകത ഞങ്ങൾക്കുണ്ടായിരുന്നു. അപ്പോൾ വിസിബിലിറ്റി ഉള്ളൊരു ഓഫീസിലേക്ക് മാറാൻ വേണ്ടിയിട്ട് കുറേ നാളായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ റീനയോട് ഒരിക്കൽ പറഞ്ഞിരുന്നു. അപ്പോൾ റീന ആ കാര്യം ആദ്യത്തെ പ്രാവശ്യം പുതുക്കിയപ്പോൾ നിയോഗമായിട്ട് ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ അവിചാരിതമായിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിന്, എൻ്റെ ഒരു പാർട്ട്ണർക്ക്, ഡയറക്ടർക്ക് ഒരു സൂട്ടബിളായിട്ടുള്ളൊരു സ്ഥലം കാണാനായിട്ട് തോന്നുകയും കുറച്ച് കൂടിയ വില കൊടുക്കേണ്ടി വന്നുവെങ്കിൽ തന്നെയും ആ സ്ഥലം ഞങ്ങൾക്ക് മനോഹരമായിട്ടുള്ള ഒരു 5 ഷട്ടറോട് കൂടിയിട്ടുള്ള ഏകദേശം ഒരു 3000 സ്ക്വയർ ഫീറ്റുള്ള മനോഹരമായിട്ടുള്ളൊരു ഓഫീസ് ഞങ്ങൾക്ക് എടുക്കാനായിട്ട് പറ്റുകയും അത് വെൽ ഫർണിഷ്ഡായിട്ട് ഈ കഴിഞ്ഞ ജനുവരി 29-ാം തീയതി ഞങ്ങൾ അതിൽ കയറി ഞങ്ങളുടെ റീസ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചു. തന്നെയല്ല, ഞങ്ങളുടെ മൊത്തത്തിലുള്ള അപ്പിയറൻസിലും വിസിബിലിറ്റിക്കും വളരെ വ്യത്യാസമുണ്ടായി. തീർച്ചയായിട്ടും ദൈവമാതാവിൻ്റെ പ്രത്യേക പ്രാർത്ഥനയുടെ മധ്യസ്ഥതയാൽ ഞങ്ങളുടെ ബിസിനസ്സിലും അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങൾ ഞങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു. അതുപോലെ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഞങ്ങൾ ഒരു വളർത്തുനായുണ്ട്. ഞാൻ അച്ഛനത് അതിൽ എഴുതിയിട്ടില്ല, ബട്ട് ഇല്ല എഴുതിയിട്ടുണ്ട്. അതിലൊരു വളർത്തുനായുണ്ട്. അപ്പോൾ 8 വയസ്സ് ഉള്ള ഒരു വളർത്തുനായാണ്. ഞങ്ങളുടെ വളരെ പെറ്റാണ്. പെറ്റുകളുള്ളവർക്കറിയാം നമുക്ക് അതിനോടൊരു പ്രത്യേകമായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റും ഉണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾക്ക് അവൻ്റെ ആക്ടിവിറ്റികളിലൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷം നൽകുന്നതാണ്. അതുകൊണ്ട് അങ്ങനെ ആൾ ഭയങ്കര പെറ്റായിട്ടിരിക്കുകയാണ്. ഒരു ദിവസം സൺഡേ മോർണിംഗിൽ നമ്മൾ ചർച്ചിൽ നിന്നൊക്കെ പോയിട്ട് കുർബാനയെല്ലാം കഴിഞ്ഞ് വരുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനായിട്ട് പുള്ളീനെ കൂട്ടിൽ നിന്ന് അഴിച്ചിടുന്ന സമയത്ത് പുള്ളിക്ക് പുറത്തേക്ക് വരാനായിട്ട് പറ്റുന്നില്ല. ബാക്കിലെ 2 കാലുകളും നായയുടെ തളർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മൂവ് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു കണക്കിന് അത് കൂട്ടിയും താഴെ ഇറങ്ങി ബാക്ക് കാലിങ്ങനെ വലിച്ചുകൊണ്ടാണ് വീട്ടിനകത്തൂടെ ഇങ്ങനെ കയറി നടന്നത്. വളരെ ദയനീയമായി തോന്നി. ഞായറാഴ്ച ആയതുകൊണ്ട് നമ്മൾ എന്താ ചെയ്യാന്ന് അറിയില്ലായിരുന്നു. ഇമ്മീഡിയറ്റായിട്ട് എനിക്കൊരു വെറ്റിനറി ഡോക്ടറെ പരിചയമുണ്ട്. അപ്പോൾ ഞാൻ ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ വിളിച്ചപ്പോൾ തന്നെ ഡോക്ടർ പറഞ്ഞത് പിന്നെ അതിന് പാരലൈസ് പോലെ ആയിട്ടുള്ളതായിരിക്കും. 8 വയസ്സൊക്കെ പ്രായമായില്ലേ, നിങ്ങൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു ഇഞ്ചക്ഷൻ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ ചിലപ്പോൾ അത് ഇനി എണീറ്റ് നടക്കാനോ കാര്യങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞായറാഴ്ച ആകുമ്പോൾ ഇനി എപ്പോഴും എവിടെയാണ് സൗകര്യം? അപ്പോൾ ഞങ്ങളുടെ അവിടുത്തെ വെറ്റിനറി ഹോസ്പിറ്റലിൽ ചോദിച്ചപ്പോൾ അവിടെ അതിനുള്ള ഫെസിലിറ്റി ഇല്ല, തന്നെയുമല്ല ഡോക്ടർ അവൈലബിലിറ്റി ഇല്ല, മണ്ണുത്തിയിലേക്ക് കൊണ്ടുപോകാനാണ് പറഞ്ഞത്. വൈകിട്ട് 6 മണിക്ക് കൊണ്ടുപോകാനാണ് പറഞ്ഞത് എൻ്റെ അടുത്ത്, 5 മണിക്ക് ശേഷം. അപ്പോൾ മോർണിംഗിലാണ് ഈ അവസ്ഥ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞാൽ, നമ്മളെ വിശ്വാസമാണല്ലോ, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം അതിൽ തന്നെ നിർജ്ജീവമാണല്ലോ. അപ്പോൾ നമ്മുടെ കയ്യിൽ മോശയുടെ കയ്യിൽ നൽകപ്പെട്ട വടിയെന്ന പോലെ നമ്മുടെ കയ്യിൽ ഉപ്പും അതുപോലെ തൈലവും എല്ലാം ഉള്ളപ്പോൾ നമുക്ക് എന്തുകൊണ്ടത് പ്രയോഗിച്ചുകൂടാ എന്നുള്ളൊരാശയത്തിൽ പെട്ടെന്ന് തന്നെ തൈലമെടുത്ത് നമുക്ക് അറിയാവുന്ന പോലെ പട്ടിക്കുഞ്ഞിൻ്റെ നെറ്റിയിൽ കുരിശ് വരയ്ക്കുകയും ഉപ്പൊക്കെ അതിൻ്റെ ശരീരത്തിൽ പൂശുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾ അതിനൊരു സൈഡിലേക്ക് ഇങ്ങനെ മാറ്റിക്കിടത്തി ഞങ്ങൾ ഉച്ചയ്ക്ക് അങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ്. ഏകദേശം ഒരു 2:30 മണിയായി കാണും. അതിശയകരമായിട്ടുള്ള രീതിയിൽ പട്ടി കിടത്തിക്കിടന്ന് നായക്കുട്ടി ഓടി റീന ഞാനും കൂടെ കിടക്കുന്ന ആ റൂമിലേക്ക് പുള്ളിക്കാരൻ ഓടി വന്നെന്നുള്ളൊരു ഭയങ്കര ഒരു അനുഭവമാണ്. എൻ്റെ കയ്യിൽ വീഡിയോ ഉണ്ട്, അത് വയ്യാതിരിക്കുന്നൊരവസ്ഥയെക്കുറിച്ചുള്ളൊരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് തീർച്ചയായിട്ടും അത്ഭുതകരമായിട്ടുള്ളൊരു അനുഭവമാണ്. ക്രിസ്തീയ വിശ്വാസത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഞാൻ കാറ്റഗിസത്തിൽ നമ്മൾ പഠിപ്പിക്കുന്നതും പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ നമ്മളിങ്ങനെയാണ് പറയുക, യുക്തിയിൽ അധിഷ്ഠിതമാണ് ക്രിസ്തീയ വിശ്വാസം എന്നുള്ളത്. അപ്പോൾ ഈ യുക്തിയിൽ അധിഷ്ഠിതമായ ക്രിസ്തീയ വിശ്വാസം ഉള്ളത് തന്നെ പല കാര്യങ്ങളിലും ഞാനും അതിൻ്റെ യുക്തിയും വിശ്വാസവും കൂടി കൂട്ടിച്ചേർത്തുകൊണ്ട് പലപ്പോഴും വായിക്കത്തുള്ളൂ. പലരും പല കാര്യങ്ങളും പറഞ്ഞു കേൾക്കുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ അനുഭവം ഉണ്ടാകുമ്പോഴാണ് നമുക്ക് അത് മഹത്തരമായി തോന്നുന്നത്. പട്ടിക്കുട്ടിക്ക് തൈലം പൂശി അത് എണീറ്റ് നടന്നെന്ന് പറയുമ്പോൾ അവിടെ ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്നവർക്കോ അത് കേൾക്കുന്നവർക്കോ വലിയ അത്ഭുതമായിട്ട് തോന്നുമായിരിക്കില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനത് നേരിൽ കണ്ടപ്പോൾ, ഞങ്ങളത് നേരിട്ട് അനുഭവിച്ചപ്പോൾ അത് വലിയ അനുഭവമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നു. കൂടാതെ ഒട്ടനവധി ഒരു സംഭവം കൂടി പറയാൻ ആഗ്രഹിക്കുന്നു. ഞാൻ കഴിഞ്ഞ മാസത്തിൽ എനിക്കൊരു ചെന്നൈ യാത്രയുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ദിവസവും രാവിലെയും ഈവനിങ്ങിലും നമ്മൾ കൃത്യമായി 5:30 മണിക്ക് എണീക്കുകയും പ്രയറുകളൊക്കെ നമ്മൾ കൃത്യമായി ചെയ്യാറുണ്ട്. അപ്പോൾ ട്രെയിൻ യാത്രയിൽ എങ്ങനെയാണ് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കുക എൻ്റെ അമ്മയെന്ന് അങ്ങനെ വിചാരത്തോട് കൂടിയിട്ടാണ് ഞാൻ ട്രെയിനിൽ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഉറക്കത്തിലാണ്, പെട്ടെന്ന് രാത്രി എപ്പോഴായെന്ന് അറിയില്ല, പെട്ടെന്ന് ഞാൻ നോക്കുമ്പോൾ എൻ്റെ കഴുത്തറ്റം വരെ വരുന്ന രീതിയിലുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു സ്മെല്ല്, ഒരു ഫ്രാഗ്രൻസ്, ഒരു വളരെ മനോഹരമായിട്ടുള്ളൊരു സ്മെല്ല് എനിക്ക് അനുഭവപ്പെടുകയും എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഉറക്കത്തിൽ തന്നെ ചാടി എണീപ്പിക്കുകയും ചെയ്തു, എന്താണെന്ന് മനസ്സിലാകാതെ. അപ്പോൾ ഞാൻ ജസ്റ്റ് കർട്ടൻ മാറ്റിയിട്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നോക്കി, ഇനി പാസഞ്ചേഴ്സ് ആരും സൈഡിൽ കൂടെ പാസ് ചെയ്തപ്പോൾ അവരടിച്ച് പെർഫ്യൂമിൻ്റെ സ്മെല്ലായിരിക്കുമോ എന്ന് ഞാൻ തെറ്റിദ്ധരിച്ചു. അത് നോക്കിയപ്പോൾ അങ്ങനെ ഒരു അനക്കവും കാണുന്നില്ല. പിന്നീടാണ് ഞാൻ വാച്ചിലേക്ക് നോക്കുന്നത്. It was exactly 5 PM, sorry 5 AM, 5 മണി മോർണിംഗിലാണ് കൃത്യമായിട്ട് ആ ഒരു സമയമുണ്ടായിരുന്നത്. ഞാനപ്പോൾ തന്നെ ആ ട്രെയിനിൽ അവിടെ ഇരുന്നുകൊണ്ട് തന്നെ ആ ഒരു എന്താ പറയുന്നത് ആ പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യാനും അത് മുടക്കം കൂടാതെ കൃത്യസമയത്ത് തന്നെ നമുക്കത് ചെയ്യാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇത്രയേറെ അനുഗ്രഹങ്ങൾ ഇനിയും പറയാനായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. 10 മിനിറ്റ് സമയമാണ് അനുവദിച്ചിരിക്കുന്നത്. അത് ഞാൻ ഓൾമോസ്റ്റ് ആ സമയം എടുത്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പറയാത്തതും പറഞ്ഞതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങളും നൽകിയ സ്വർഗപിതാവിനും അതിന് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. ഇനിയും ഞങ്ങൾ ഉടമ്പടിയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടുപേരും ഞങ്ങൾ ഉടമ്പടിയിലാണ്. മകള് വിദേശത്ത് പോയിട്ടുള്ള ആളും ഉടമ്പടിയിൽ തന്നെയാണ്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ എന്ന് പറയാനായിട്ട് ഇവിടുന്ന് വാങ്ങിച്ചു കൊണ്ടുപോകുന്ന പേപ്പറുകൾ വളരെ കൃത്യമായി തന്നെ നമ്മൾ ആളുകൾക്ക് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറയുമ്പോൾ നമ്മളെ കൊണ്ടാകുന്ന രീതിയിൽ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റുന്ന ആളുകളെ ചെറിയ തോതിൽ നമ്മൾ സാമ്പത്തികമായി സഹായിക്കും. അതുപോലെ തന്നെ എല്ലാ ആഴ്ചകളിലും ഒരു ദിവസം നമുക്ക് ഫുഡ് പ്രിപ്പയർ ചെയ്തുകൊണ്ട് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത ഫുഡ് ഞാനും റീനയും കൂടെ കൊണ്ടുപോയിട്ട് അത് ആവശ്യക്കാരെന്ന് തോന്നുന്ന ആളുകളിലേക്ക് കൊടുക്കും. ഇങ്ങനെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ആത്മീയ ജീവിതത്തിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കുർബാന ഇതുവരയ്ക്കും ഒരു ദിവസം പോലും മുടങ്ങാതെ അർപ്പിക്കാനായിട്ടുള്ള ഭാഗ്യം ലഭിച്ചു. കുർബാനയിൽ നമുക്ക് വളരെ വ്യത്യസ്തമായ രീതിയിൽ അനുഭവത്തോടു കൂടി ഓരോ ദിവ്യബലിയും അർപ്പിക്കുന്നതിന് ഉടമ്പടിയിൽ വന്നതിന് ശേഷം പ്രത്യേകിച്ച് നമുക്ക് സാധിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇനിയും ഭൂമിയോടൊപ്പം ലോകത്തിൻ്റെ പ്രകാശമായി തീരുവാൻ, ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ മുന്നോട്ട് നീങ്ങുവാൻ, നിത്യതയിൽ എത്തിച്ചേരുന്നതുവരെ ഉടമ്പടിയിലായിരിക്കുവാൻ കരുണയായിരിക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങളുടെ ഈ എളിയ സാക്ഷ്യം ദൈവനാമം മഹത്വപ്പെടുത്തുന്നതിനായി ഞാനിവിടെ സമർപ്പിക്കുന്നു. Thank you. ഒരു ചെറിയ കാര്യം കൂടി ഉണ്ടായിരുന്നു. ഞാൻ ഒരു ഫാറ്റി ലിവർ പേഷ്യൻ്റ് കൂടിയായിരുന്നു. ഒരു കഴിഞ്ഞ 5 വർഷത്തിലേറെയായിട്ട് പറയാൻ വിട്ടുപോയി. അപ്പോൾ ഈ കഴിഞ്ഞ ടെസ്റ്റുകളിലൊക്കെ തന്നെ അതിൻ്റെ എൻസൈം റിപ്പോർട്ടുകളെല്ലാം തന്നെ വളരെ ഓക്കെയാണ്. ഞാനിപ്പോൾ വളരെ നോർമലാണ്. അതും കൂടെ ഞാൻ ഈ നിമിഷത്തിൽ ഓർമ്മിക്കുന്നു.
ഷാജു എന്ന സഹോദരനും ഭാര്യ റീനയുമാണ് നമ്മളോട് ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവച്ചത്. നമുക്കറിയാം, കുടുംബങ്ങളുടെ വിശ്വാസ നവീകരണമാണ് സഭയുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. ഒരു കുടുംബം ഒന്നിച്ച് പ്രാർത്ഥിക്കുകയും ഒന്നിച്ച് വിശ്വസിക്കുകയും ചെയ്തതിൻ്റെ ജീവിതാനുഭവങ്ങളാണ് നമ്മുടെ മുൻപിൽ ഈ സഹോദരങ്ങൾ ഉടമ്പടി സാക്ഷ്യമായിട്ട് പങ്കുവച്ചത്. അതിലേറ്റവും പ്രധാനമായിട്ട് സഹോദരൻ പറഞ്ഞത് വിശ്വാസം യുക്തി കേന്ദ്രീകൃതമാണ് എന്നുള്ളതാണ്. ജോൺ പോൾ രണ്ടാമൻ്റെ ഫീദസ് എത്തറാസിയോ എന്ന് പറയുന്ന ചാക്രിക ലേഖനത്തിൽ, ഫെയ്ത്ത് ആൻഡ് റീസൺ എന്ന് പറയുന്ന ചാക്രിക ലേഖനത്തിൽ പരിശുദ്ധ പിതാവ് പറയുന്നത് ഇങ്ങനെയാണ്: ഒരു പക്ഷിയുടെ രണ്ട് ചിറക് പോലെയാണ് വിശ്വാസവും അതുപോലെ യുക്തിയും എന്ന് പറയുന്നത്. അപ്പോൾ വിശ്വാസത്തോടുകൂടി യുക്തിയോടുകൂടി ഒരു കാര്യത്തെ നോക്കിക്കാണുമ്പോൾ അതാണ് ക്രൈസ്തവ വിശ്വാസമെന്ന് പറയുന്നത്. അപ്പോൾ ഈ സഹോദരൻ നമ്മളോട് സാക്ഷ്യം പറയുമ്പോൾ യുക്തിക്കധിഷ്ഠിതമായിക്കൊണ്ട് വിശ്വാസത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ഉടമ്പടി പ്രാർത്ഥനയിലൂടെ സാധിച്ചു എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഈ അൾത്താരയുടെ സാക്ഷ്യം പറയുന്ന ഓരോ വ്യക്തികളും നമ്മളോട് പങ്കുവെക്കുന്നതും ഇത് തന്നെയാണ്. അവരുടെ വിശ്വാസ ജീവിതത്തിൽ വളരെ പ്രകടമായിട്ട് ഓരോ കാര്യങ്ങളും കണ്ട് മനസ്സിലാക്കിക്കൊണ്ട് വളരെ ലോജിക്കലായിട്ട് അവരുടെ ജീവിതം, വിശ്വാസ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് അവർക്ക് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ സാക്ഷ്യം പറയുന്നത്. ഈ കുടുംബം സാക്ഷ്യം പറയുമ്പോഴും നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം. ഇവരുടെ ജീവിതത്തിൽ വളരെ വ്യക്തമായിട്ട് വിശ്വസിക്കുവാനായിട്ട് ഇവർക്ക് കാര്യങ്ങൾ കൊടുത്തതിനെക്കുറിച്ചും അതുപോലെ തന്നെ നിത്യതയെക്കുറിച്ചുള്ള ബോധ്യങ്ങൾ കൊടുത്തതിനെക്കുറിച്ചും നമുക്ക് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് ദൈവനാമത്തെ മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.